നമ്മുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രമേയം വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണല്ലോ. ഈ സന്ദ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഇസ്ലാഹി പ്രവർത്തകരെന്ന നിലക്ക് നമ്മൾ ആലോചിക്കേണ്ടുന്ന, മനസ്സിലാക്കേണ്ടുന്നൊരു വിഷയം, മുജാഹിദ് സംസ്ഥാന സമ്മേളനം എന്നത് നമ്മുടെ ദൗത്യം നിർവഹിക്കുവാനുള്ള ഒരു അവസരമായി നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നതാണ്. ലോകചരിത്രത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയുടെ കാലം മുതൽക്കിങ്ങോട്ട് പരിശോധിച്ചാൽ ഇസ്ലാമിക വെളിച്ചം ലോകത്ത് വ്യാപിപ്പിക്കുന്നതിൽ നിരന്തരമായി പ്രവർത്തിക്കുന്ന ദഅ്വാരംഗത്ത് സജീവമാകുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വിധേയരായിട്ടുള്ള ആളുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനവും നിങ്ങളിൽ നിന്നും ഒരു സമൂഹം ഉണ്ടാകണമെന്നാണ്. അതായത് അപ്പറയുന്നതിനർത്ഥം വിശ്വാസികൾ എന്ന നിലക്ക് സത്യവിശ്വാസികൾ, മുഅ്മിനുകൾ എന്ന് അഭിപ്രായപ്പെടുന്ന അല്ലെങ്കിൽ വിളിക്കപ്പെടുന്ന എല്ലാ ആളുകളും അങ്ങനെ ദഅ്വാരംഗത്ത് അവരുടെ ദൗത്യം നിർവഹിക്കാൻ പ്രാപ്തരല്ല അല്ലെങ്കിൽ സന്നദ്ധരല്ല എന്നാണ്. പക്ഷേ അങ്ങനെ ദൗത്യം നിർവഹിക്കുവാൻ വേണ്ടിയുള്ള അവസരം ലഭിച്ച് അത്തരത്തിലുള്ളൊരു പ്രസ്ഥാനത്തിൽ അണിചേർന്നിട്ടുള്ള ആളുകൾ എന്ന നിലയിൽ ഈ സമ്മേളനത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുവാൻ നമ്മൾ നമ്മെ തന്നെ സമർപ്പിക്കണമെന്നാകുന്നു ഇതിന്റെ സമാപനമായി സൂചിപ്പിക്കുവാനുള്ളത്. വിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കുമ്പോൾ അള്ളാഹുവിന്റെ ഒരു ചര്യ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു അവന്റെ ദൗത്യം ഏർപ്പെടുത്തിയിട്ടുള്ള, ഏൽപ്പിച്ചിട്ടുള്ള വിഭാഗമായിട്ടുള്ള ആളുകൾ ആ ദൗത്യത്തിൽ നിന്ന് പിറകോട്ട് പോവുകയോ അമാന്തം കാണിക്കുകയോ അലസത കാണിക്കുകയോ ചെയ്യുമ്പോൾ അള്ളാഹു അവരെ പകരമാറ്റി അവരെ പകരം മറ്റൊരു സമൂഹത്തെ നിശ്ചയിക്കുമെന്ന ഒരു തിയറി, ഒരു തത്വം വിശുദ്ധ ഖുർആനിൽ കാണുവാൻ സാധിക്കും. അതായത് ഇസ്തിബ്ദാൽ എന്ന് പറയുന്ന സബ്സ്റ്റിറ്റ്യൂഷൻ തിയറി എന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. വിശുദ്ധ ഖുർആനിലെ ഒരുപാട് ആയത്തുകൾ കൂട്ടി വായിക്കുമ്പോൾ ചരിത്രത്തിലുള്ള ചരിത്രത്തിൽ നിന്നുള്ള സമുദായങ്ങളെ നമ്മൾ പഠിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു ഏതൊരു കാലത്തും ഈ ചര്യ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് മുഹമ്മദിലെ അമ്പത്തിനാലാമത്തെ വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം. യാ അയ്യുഹല്ലദീന ആമനു മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതില്ലാഹ ബിഖൗമിൻ. അല്ലാഹു തആല ഈ ദീനിന്റെ ആശയങ്ങളിൽ നിന്ന് നിങ്ങൾ പിറകോട്ട് പോവുകയാണെങ്കിൽ ഒരു ഖൗമിനെ അള്ളാഹു പകരമായി കൊണ്ടുവരുമെന്നാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നത് അവരുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു, അള്ളാഹു അവരെ ഇഷ്ടപ്പെടും, അവർ അള്ളാഹുവിനെയും ഇഷ്ടപ്പെടും. അങ്ങനെ അവരുടെ വിശേഷണങ്ങൾ പറയുന്നുണ്ട്. വിശ്വാസികളോട് കാരുണ്യമുള്ള ആളുകളായിരിക്കും. അള്ളാഹുവിന്റെ മാർഗത്തിൽ അടരാടുന്നതിൽ ആരുടെയും ആക്ഷേപത്തെ അവർ ഒരിക്കലും തന്നെ ഭയപ്പെടുകയില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല സൂചിപ്പിക്കുന്നു.
ക്കുന്നത് ആശയപരമായി ആദർശപരമായി നമ്മിലേൽപ്പിച്ചിട്ടുള്ള ദൗത്യത്തിൽ നിന്നും പിറകോട്ട് പോകുന്നുവെങ്കിൽ ആ സമൂഹത്തെ അള്ളാഹു മാറ്റി പകരം ഒരു സമൂഹത്തെ കൊണ്ടുവരുമെന്നാണ്. അതായത് ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ മാർഗത്തിൽ നിലകൊള്ളുകയും ദഅ്വാരംഗത്ത് സജീവമാവുകയും ത്യാഗ പരിശ്രമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യണമെന്നാകുന്നു ഇപ്പറഞ്ഞ ആയത്തിലൂടെ. ഇതിന് സമാനമായി മറ്റൊരായത്ത് കാണുവാൻ സാധിക്കുന്നു. അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്തും അനുഗ്രഹങ്ങളുമൊക്കെ പടച്ചതമ്പുരാൻ പറയുന്ന മാർഗങ്ങളിലൂടെ ചെലവഴിക്കാത്ത ആളുകൾ, അതിനുവേണ്ടി സമ്പത്ത് കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടാത്ത ആളുകളുടെ അവരെയും അള്ളാഹു തആല മാറ്റുമെന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. വഇൻ തതവല്ലൗ, ആ ആയത്തിന്റെ അവസാനത്തെ ഭാഗത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാകുന്നു: വഇൻ തതവല്ലൗ യസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും സുമ്മ ലാ യകൂനു അംസാലക്കും. നേരെ ഇവയുടെ ഈ ആയത്തിന്റെ മുകളിൽ പറഞ്ഞത്, നിങ്ങൾ അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്തിൽ പിശുക്ക് കാണിക്കുകയും അവന്റെ മാർഗത്തിലൂടെ ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ, അതായത് സമ്പത്ത് കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തിൽ നിന്നും നിങ്ങൾ പിറകോട്ടു പോകുമ്പോൾ ഇവിടെയും അള്ളാഹു നിങ്ങളെയും പകരമാക്കുമെന്നാണ്. വഇൻ തതവല്ലൗ യസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും എന്നാണ്. നിങ്ങളല്ലാത്തൊരു സമൂഹത്തെ അള്ളാഹു പകരമായി കൊണ്ടുവരുമെന്നാണ്. ആദ്യം പറഞ്ഞത് ആദർശപരമായ പിറകോട്ടുപോക്ക്, രണ്ടാമതായി സാമ്പത്തികമായിട്ടുള്ള പിറകോട്ടുപോക്ക്, പിശുക്ക് കാണിക്കൽ. വീണ്ടും ഇതുപോലെയുള്ള ആയത്തുകൾ പരിശോധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും, നമ്മുടെ ശരീരം കൊണ്ട് ശാരീരികമായി സാധ്യമാകുന്ന അത്ര അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ പണിയെടുക്കുന്നില്ല എങ്കിൽ അള്ളാഹു തആല നമ്മെ മാറ്റുക തന്നെ ചെയ്യുമെന്ന് മറ്റു ആയത്തുകളിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇല്ലാ തൻഫിറു യുഅദ്ദിബുക്കും അദാബൻ അലീമ വയസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും വലാ തദുർറുഹു ശൈഅൻ വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ആയത്തിന്റെയും ആദ്യ ഭാഗം നമുക്കറിയാം. വിശ്വാസികളെ, നിങ്ങൾക്കെന്താകുന്നു, എന്ത് സംഭവിച്ചിരിക്കുന്നു? പടച്ചവന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടുക. ഇൻഫിറു ഫീ സബീലില്ലാ എന്ന് പറഞ്ഞാൽ ഇസ്താഖൽതും ഇലൽ അർള്, ഭൂമിയിലേക്ക് കനം തൂങ്ങുകയാണോ എന്ന്. ഈ മൂന്ന് ആയത്തുകളുടെ ക്രമമല്ല ഞാൻ വിശദീകരിക്കുന്നത്. മറിച്ച് ഒന്നിൽ ആദർശപരമായി അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം നിർവഹിക്കാതെ അതിൽ നിന്നും അലസത കാണിക്കുന്ന ആളുകൾ, ആ ആളുകളെ, ആ കൗമിനെ അള്ളാഹു പകരമാക്കി മറ്റൊരു കൗമിനെ ആ ദൗത്യമേൽപ്പിക്കുമെന്ന് അള്ളാഹു തആല പറയുന്നു. സമ്പത്ത് അള്ളാഹു നൽകുന്ന അനുഗ്രഹമാകുന്നു. ആ സമ്പത്ത് കൊണ്ട് അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാകുന്നു? സമ്പത്ത് കൊണ്ട് നിർവഹിക്കേണ്ടുന്ന ധർമ്മം, അത് നിർവഹിക്കാതിരുന്നാൽ അത്തരമൊരു ഖൗമിനെ അള്ളാഹു പാടെ മാറ്റിക്കൊണ്ട് മറ്റൊരു ഖൗമിനെ ആ സമ്പത്തിന്റെ അവകാശികളാക്കുകയും ആ ദൗത്യമേൽപ്പിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. മൂന്നാമതായി കൊണ്ട് ശരീരം കൊണ്ട് ഓരോരുത്തർക്കും നിർവഹിക്കേണ്ടുന്ന നിർവഹിക്കാൻ സാധിക്കുന്ന ധർമ്മമുണ്ട്. അള്ളാഹുവിന്റെ ദീനിനെ പ്രബോധനം ചെയ്യുവാനുള്ള വ്യത്യസ്തമായിട്ടുള്ള കഴിവുകൾ, വ്യത്യസ്തമായിട്ടുള്ള വേദികൾ, വ്യത്യസ്തമായിട്ടുള്ള അവസരങ്ങൾ, അവ ഉപയോഗപ്പെടുത്തി, നമ്മുടെ ശരീരം ഉപയോഗപ്പെടുത്തി, സമ്പത്ത് ഉപയോഗപ്പെടുത്തി, സമയം ഉപയോഗപ്പെടുത്തി, നമ്മുടെ സൗകര്യങ്ങളും അധികാരങ്ങളുമൊക്കെ ഉപയോഗപ്പെടുത്തി ഈ ദൗത്യം നിർവഹിക്കാതിരുന്നാൽ അള്ളാഹുവിന്റെ ചര്യ എന്ന് പറയുന്നത് ഖുർആൻ വിശദീകരിക്കുന്നത് യസ്തബ്ദിൽ എന്നാണ്, അവൻ പകരമാക്കുമെന്നാണ്. മാത്രവുമല്ല അള്ളാഹു താക്കീത് രൂപത്തിലാകുന്നു പറയുന്നത്, നിങ്ങൾ അവൻ ശിക്ഷിക്കുക തന്നെ ചെയ്യും. യുഅദ്ദിബുക്കും അദാബൻ അലീമ എന്നാണ്, അതികഠിനമായ ശിക്ഷയും അള്ളാഹു തആല നൽകുമെന്നാകുന്നു. അള്ളാഹുവിനെ സംബന്ധിച്ച് അത് വലിയ വലിയൊരു കാര്യമല്ല, വളരെ നിസ്സാരമാകുന്നു എന്ന അർത്ഥത്തിലാകുന്നു ഖുർആനിക വചനങ്ങൾ. സഹോദരങ്ങളെ, ഈ സ്വാഗത സംഘത്തിന്റെ സംഘാടക സമിതിയുടെ സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാകുന്നു ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയിട്ടുള്ള പ്രവർത്തനങ്ങളെ മറിച്ച് ഔദ്യോഗികമായിട്ടുള്ള ഒരിടം എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വിശ്രമിക്കുവാൻ സമയമില്ല. ഏതാനും ദിവസങ്ങളാകുന്നു ഇനി നമ്മുടെ മുമ്പിലുള്ളത്. ഈ ഒരു പേരിൽ, ഈ ഒരു ലേബലിൽ ആളുകളെ സമീപിക്കുവാനും ഈ ഇസ്ലാമിക സന്ദേശം, വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചം ആളുകളിലേക്ക് എത്തിക്കുവാനും ഞാനും നിങ്ങളും മുന്നിട്ടിറങ്ങുന്നില്ല. വീണ്ടും ഭൂമിയിലേക്ക് കനം തൂങ്ങുകയാണ്, സമ്പത്തിന്റെ പേരിൽ പിശുക്ക് കാണിക്കുകയാണ്, ആദർശപരമായി ഇപ്പോഴും അലസതയാണ് ഉള്ളതെങ്കിൽ അള്ളാഹുവിന്റെ സുന്നത്ത് വിശുദ്ധ ഖുർആൻ താക്കീത് എന്ന രൂപത്തിൽ പറയുന്നത് അള്ളാഹു നമ്മെ ശിക്ഷിക്കുകയും നമുക്ക് പകരം മറ്റൊരു ഖൗമിനെ അള്ളാഹു ഇതേൽപ്പിക്കുകയും ചെയ്യുമെന്നാകുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ശിക്ഷ ഏറ്റുവാങ്ങുവാനും അള്ളാഹുവിന്റെ ചര്യ നടപ്പിലാക്കുവാനുമുള്ള കാരണക്കാരാകാതിരിക്കാൻ നമ്മൾ ആത്മാർത്ഥമായി ശ്രമിക്കുക, പരിശ്രമിക്കുക. നമ്മുടെ ദൗത്യം നിർവഹിക്കുവാൻ ഇനിയുള്ള നാളുകൾ, സമ്മേളന സമ്മേളനം വരെയുള്ള ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുവാൻ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുക. നമ്മുടെ ഗ്രാമങ്ങളിലും നമ്മുടെ നഗരങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സൗഹൃദ അന്തരീക്ഷത്തിലും സുഹൃത് വലയങ്ങളിലുമൊക്കെ ഈ ഖുർആനിക സന്ദേശം വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചമെന്ന ഈ ക്യാപ്ഷന്റെ എല്ലാ ഭാഗങ്ങളും ചർച്ചയ്ക്ക് വിധേയമാക്കുവാനും പ്രസരിപ്പിക്കുവാനും നമുക്ക് സാധ്യമാകണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.